നല്ല ബ്ലാക്ക് കളറിലൊരു സെമി സ്റ്റിച്ചഡ് കോട്ടൺ davani സെറ്റാണിത്. ഇതിൻ്റെ കളർ വന്നിട്ട് ബ്ലാക്കാണ്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 42, 42, 43 വരെയുണ്ട് ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം. കുഞ്ചലം ഇട്ടിട്ടുണ്ട്, അതുപോലെ നാട ഇട്ടിട്ടുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ബോർഡർ ഇതാ ഇത്രയും വീതിയാണ് ബോർഡർ. ഈ കാണുന്ന ബോർഡറാണ്, നല്ല റെഡ് കളറിലുള്ള ബോർഡറാണ്. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയ്ക്ക്. പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ കയ്യിൽ ഇതാ ഈ ബോർഡർ ഇങ്ങനെ വരും, കണ്ടില്ലേ? ഇതാണ് ബ്ലൗസ്. നല്ല ബ്ലാക്ക് കളറാണ്. ഇത് ഷോള്. ഷോള് വന്നിട്ട് 2.80 ആണ് എൻ്റെ ലെങ്ത്. ജോർജറ്റാണ് ഷോള്, കണ്ടില്ലേ? ജോർജറ്റാണ് ഷോള്. കുഞ്ചലം വെച്ചിട്ടുണ്ട്, കണ്ടോ? നല്ല ബോർഡറിൻ്റെ കളർ റെഡ് കളറാണ് ഷോള്. അതുപോലെ ഇതായി കുഞ്ചലവും വെച്ചിട്ടുണ്ട്. 2 എക്സ്ട്രാ ലെങ്താണ്, 2.80 ലെങ്ത്.